നമസ്കാരം സുഹൃത്തുക്കളെ, 2024-ലെ 58-ാമത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇംഗ്ലീഷും മലയാളവുമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ദിവസവും ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ട് പോണത്. കൂട്ടുകാരോട് പറയാണ്, ഇത് അവസാനത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. 2024 58-ാമത്. ഞാൻ ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ നോക്കിയപ്പോഴാണ് നമ്മളത് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതുകൊണ്ട് വീണ്ടും ഇട്ട് തരണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഈ ഇരുന്ന ക്വസ്റ്റ്യന് നമ്മൾ മുൻപ് വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒന്ന് റിവിഷൻ പോലെ ഒന്ന് കാണുക. ക്ലാസ് എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കിയ ശേഷം പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കണ്ട് നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. അപ്പൊ പിന്നെ ഇനി നമ്മൾ എല്ലാം ചെയ്തും കഴിഞ്ഞു, എന്നിട്ട് അതിനെ കളയണ്ട, നിങ്ങൾക്ക് റിവിഷൻ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇട്ട് തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് അവസാനത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കിനി നാളെ മുതൽ തൊട്ടിട്ട് 2025-ലത്തെ ജനുവരി തുടങ്ങിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ജനുവരി തുടങ്ങിയിട്ട് വേഗം ഏപ്രിൽ വരെയുള്ളത്, ഏപ്രിൽ അല്ല മെയ് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് എക്സാമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേഗം മെയ് വരെയുള്ളത് ചെയ്യാം കേട്ടോ. മെയ് വരെയുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ വേഗം 2023-ലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് ലാബും അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്, ഇനി VFA notification ഒക്കെ വരികയാണ്, എല്ലാറ്റിലേക്കും ഉപകാരമാകും കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 154/2024. ഓക്കെ ആണോ? Use an appropriate article. അപ്പൊ ഞാൻ ഇന്നിതില് എന്ത് ചെയ്യുന്നില്ല, ആൻസർ ടിക്ക് ചെയ്ത് തരുന്നില്ല കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യണം, 81 ഇന്ന ആൻസർ ആണ്, 82 ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് താഴെ നിങ്ങൾ ആൻസർ ഇട്ട് തരാൻ നിങ്ങൾ 100% നമ്മൾ കോൺഫിഡൻസ് എന്താണ് നിങ്ങളോട് നീതി പുലർത്തിയിട്ടുണ്ട്. 2024-ലെ ഫുള്ളും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതുപോലെ ക്ലാസ്സുകൾ കണ്ടുവന്ന വ്യക്തിയുമാണ്. അപ്പൊ നിങ്ങൾ തിരിച്ച് എനിക്ക് തിരിച്ചു തരേണ്ട റെസ്പോൺസ് എന്താണ്, ഇത് ആൻസർ ചെയ്തിട്ട് പ്രീവിയസ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറും ആണ്, ഇന്നത് ഇന്നതാണെന്നുള്ളത് ചെയ്തിട്ട് തരാം കേട്ടോ. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ മാർക്ക് പ്രോഗ്രസ് ചെയ്യാൻ നല്ല രീതിയിൽ അതൊരു സാധ്യത ഉള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആർട്ടിക്കിൾ നിന്നുള്ള ചോദ്യമാണ്. Okay, after a long enquiry they bought dash you from Chennai. ഞാൻ ക്ലൂ ഒക്കെ പറഞ്ഞുതരാം, എന്നിട്ടത് ചെയ്തുതരാം കേട്ടോ. ഇവിടെ ആർട്ടിക്കിൾ ഇത് എന്താണ്, യു എന്നാണ് വായിക്കുക അല്ലെ. അപ്പൊ ഏതാണ് ഇവിടെ വരിക, ഇത് ചെയ്യണം കേട്ടോ. ഈ യാ എന്നുള്ള ഉച്ചാരണം വരുമ്പോ ഏത് ആർട്ടിക്കിളാണ് വരിക എന്നുള്ളത് ഞാൻ ടിക്ക് ചെയ്യുന്നില്ല, ആൻസർ നിങ്ങൾ ചെയ്യണം കേട്ടോ. താഴെ 81 82 പറഞ്ഞിട്ട് ഇട്ട് തരണേ. Complete the given sentences using suitable preposition. The proposal had significant drawbacks, so she was angry dash my decision to accept it. The proposal had significant drawbacks, so she was angry. Angry dash my decision to accept it.
അല്ലേ? ഡിസിഷന്റെ മേല് അല്ലേ? ഞാൻ എടുത്ത തീരുമാനത്തിന്റെ മേല് മേല്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ചെയ്യണം കേട്ടോ. Which of the following is correctly spelled? ലാപ്പിഡറിയുടെ correct spelling ഏതാണ്? ഞാൻ അന്ന് അത് എടുത്തെടുത്ത് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ലാപ്പിഡറി എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് കേട്ടോ. ലാപ്പിഡറി ഇതിൽ കറക്റ്റ് ഏതാന്നുള്ളത് ചെയ്തു തന്നെ. Find one word for a public place for walking. One word substitution ആണ്. A public place for walking. Public പ്ലേസിൽ നടക്കുന്നത് എന്താണ് അതിനെ പറയുക? She said to him, stay here until your turn comes. Report the given sentences. നിൽക്കുന്ന സെന്റൻസിലെ റിപ്പോർട്ട് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. She said to him, അവനോട് പറഞ്ഞു അല്ലേ, stay here until your turn comes. അപ്പൊ എങ്ങനെ ചെയ്യും അല്ലേ? എന്താണ്, അതായത് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് അല്ലേ? അപ്പൊ ഒരു റിക്വസ്റ്റ് കൊടുക്കുകയാണെന്നുള്ളത് ഞാനൊരു ക്ലൂ തരാം കേട്ടോ. ഇവിടെ സെഡ് ടു എന്ന് കാണുമ്പോൾ ടോൾഡിലേക്ക് പോകരുത്, അതുകൊണ്ടാണ് റിക്വസ്റ്റഡ് ചെയ്തിട്ടാണ്. ഇനി which of the following words is the antonym? Opposite ആണ്. ഡെഫിയൻസിന്റെ ആന്റോണിയം ഓപ്പോസിറ്റ്, ഡെഫിയൻസ്, ഡെഫിയൻസിന്റെ ഓപ്പോസിറ്റ്. അതിന്റെ 87-ാമത്തെ ക്വസ്റ്റ്യൻ ഇത് ചെയ്യണ്ട കേട്ടോ, ഡിലീഷൻ ആണ്. Identify the underlined word with correct parts of speech. Bloodshot എന്നുള്ളത് അഡ്ജക്റ്റീവ് ആണോ, അഡ്വേർബ് ആണോ, നൗൺ ആണോ, വെർബ് ആണോ? എ ലോങ് നൈറ്റ് അല്ലേ? A long night of travelling left me with bloodshot eyes. അടുത്തത് choose the correct question tag ആണ് അല്ലേ? ക്വസ്റ്റ്യൻ ടാഗ് ആണ്. Few people seem to understand these new regulations. ഇവിടെ എന്താണ്? ഇവിടെ ഓക്സ് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് ആദ്യം നോക്കണം. തന്നിരിക്കുന്നത് നെഗറ്റീവ് ആണ് അല്ലേ? ഫ്യൂ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അതുകൊണ്ട് ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ ഈ ടാഗ് നെഗറ്റീവ് അങ്ങോട്ട് കട്ട് ചെയ്ത് വിടുക. പിന്നെ ഏത് വെച്ചിട്ടായിരിക്കണം നമ്മളിവിടെ ചെയ്യാട്ടോ. Do we വരുമോ do they വരുമോ കേട്ടോ. പീപ്പിൾ എന്നതിനെ എന്ത് എടുത്തിട്ട് സബ്ജക്റ്റ് ആക്കിയിട്ട് എടുത്തിട്ട് വേണം എഴുതണമെങ്കിൽ കേട്ടോ. Next, complete the given sentences using a suitable phrasal verb. Everyone expected him to dash within a week and start succeeding.
Every one expected him അല്ലെ? എല്ലാവരും എക്സ്പെക്ട് ചെയ്യാണ് അവനെ അല്ലെ? എല്ലാവരും ഒത്തുചേരുക എന്നുള്ള അല്ലെ? എല്ലാവരും കൂടി കൂടിച്ചേരുക അല്ലെ? Within a week and start succeeding. ഇനി 91-ാമത്തത്, തൻ പ്ലസ് കൽ പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? തൻ പ്ലസ് കൽ, തൻ പ്ലസ് കൽ. ഓക്കെ, ഞാൻ എന്തായാലും ആൻസർ മലയാളം പറഞ്ഞു തന്നിട്ട് പോകാം. ഇംഗ്ലീഷ് 10 ക്വസ്റ്റിന് ആൻസർ ചെയ്യാം കേട്ടോ. തൻ പ്ലസ് കൽ പദം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണേ. ഏത് വരും? ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നതിന് സമാനമായ മലയാള പഴഞ്ചൊല്ല്. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് ഏതാണ്? ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് സി ആണ് അല്ലേ? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ശരിയായ വാക്യം തെരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? ബി ആണ് കേട്ടോ. രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാലു ഭടന്മാർ കയറി വന്നു. ഓക്കെ, രണ്ട് കുതിര കെട്ടി, രണ്ട് കുതിരകളെ എന്ന് വേണ്ട, കുതിരകളെ എന്ന് പറഞ്ഞാലും ഒന്നിൽ കൂടുതലായി അല്ലേ? അപ്പൊ ഇവിടെ രണ്ടെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഇവിടെ എന്തിനാ റിപ്പീറ്റേഷൻ വേണ്ട അല്ലേ? അപ്പൊ ആൻസർ ചെയ്ത് വരും, രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാലു ഭടന്മാർ കയറി നിന്നു. അടുത്തത് മാങ്ങാക്കറി എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപം ബി ആണ്, മാങ്ങയാൽ കറി അല്ലേ? മാങ്ങയാൽ കറി. താഴെ തന്നിരിക്കുന്ന എതിർലിംഗ പദങ്ങളിൽ തെറ്റായ ജോഡി ഡി ആണ് അല്ലേ? മാനി മാനനാണ് തെറ്റ്. അപ്പോ ഇത് പഠിച്ചു വെക്കുക കേട്ടോ. പിട പൂവൻ, മഹതി മഹാൻ, പിടി കൊമ്പൻ. ലാഭേച്ഛയോടെയുള്ള വിലപേശൽ ഈ അർത്ഥം വരുന്ന ശൈലി. ലാഭേച്ഛയോടെയുള്ള വിലപേശൽ ഏത് വരും? അന്ന് ഏതാ ചെയ്തത്? കുതിരക്കച്ചവടം അല്ലേ? കുതിരക്കച്ചവടം. കാട് എന്ന അർത്ഥം വരാത്ത പദം ബി ആണ് അല്ലേ? കന്തരം അല്ലേ? കാന്താരം എന്താണ്? കാടാണ് അല്ലേ? കാന്താരം കാട്, വിപിനം കാട്, അടവി കാട്. കാന്താരം കാടാണ്. കാന്താരം, വിപിനം, അടവി. അടുത്തത് താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങളിൽ തെറ്റായ ജോഡി. ഇവിടെയും തെറ്റായ ജോഡിയാണ്. പ്രയാസം, ആയാസം, പിന്നെ അപേക്ഷ ഏത് വരും? അപേക്ഷ, ഉപേക്ഷ, പ്രഭാതം, പ്രദോഷം, നിർജീവം, സജീവം. ഇതിൽ ഏതാണ് തെറ്റ്? എ ആണ് അല്ലേ? ഇതാണ് ഇവിടെ തെറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ ആൻസർ വരിക. പ്രയാസം, ആയാസമല്ല അല്ലേ? ആയാസമില്ല കേട്ടോ, തെറ്റാണ്. അപേക്ഷ, ഉപേക്ഷ ശരിയാണ്. പ്രഭാതം, പ്രദോഷം ശരിയാണ്. സജീവം, നിർജീവം ശരിയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. യാദൃച്ഛികം എങ്ങനെയാണ് എഴുതുക?
ഏതാണ് യാദൃച്ഛികം? സി ആണ് അല്ലേ, യാദൃച്ഛികം. നമ്മെ എന്ന പദം പിരിച്ചെഴുതുക. നമ്മെ എന്ന പദം പിരിച്ചെഴുതുക. നമ പ്ലസ് എ അല്ലേ, നമ പ്ലസ് എ ആണ്. ചെറിയൊരു ഭാഗം നമുക്ക് മലയാളം ഒന്ന് റിവിഷൻ ചെയ്യാം. പര്യായ പദങ്ങളില് കഴുത്തിന് നമുക്ക് എന്തൊക്കെ പറയാം? കണ്ഠം കഴുത്താണ്, ഗളം കഴുത്താണ്, ഗ്രീവം, കന്തരം അല്ലേ, ഇതൊക്കെ എന്താണ്? കഴുത്താണ് അല്ലെ. കണ്ഠം, ഗളം, ഗ്രീവം ഇതൊക്കെ എന്താണ്? കഴുത്താണ് കേട്ടോ. കാട് കാനനം, വിപിനം, വനം, അടവി. കാനനം വനമാണ്, കാനനച്ചോലയിൽ ആടുമേക്കാൻ അല്ലേ. എന്താണ് കാട്? വിപിനം കാടാണ്, വനം അടവി. ആമ കൂർമ്മം, കച്ചപം, കമഠം. എന്താണ്? ആമയാണ് കമഠം കേട്ടോ, പഠിക്കണേ. കമഠം ആമയാണ്, കൂർമ്മം, കച്ചപം. ജലത്തിന് എന്തൊക്കെ പറയാം? സലിലം, തോയം, വാരി, അപ്പ്. സലിലം, തോയം, വാരി, അപ്പ്. ഇതൊക്കെ എന്താണ്? ജലത്തിന്റെ പര്യായ പദങ്ങളാണ്. പരിഭാഷകൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഉത്തമ പുരുഷനാണ്. ഫസ്റ്റ് പേഴ്സൺ എന്താണ്? ഉത്തമ പുരുഷൻ. ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് പേഴ്സൺ പറയുമ്പോൾ നമ്മൾ വേഗം പ്രഥമ എന്ന് കൊടുക്കും, അതുകൊണ്ടാണ് ഇവിടെ തന്നത്. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷനാണ്, തേർഡ് പേഴ്സൺ ആണ് പ്രഥമ പുരുഷൻ. സീറോ അവർ എന്ന് പറഞ്ഞാൽ ശൂന്യവേളയാണ്. ടെക്നോളജീസ് ഓഫ് the self എന്ന് പറഞ്ഞാൽ സ്വത്വ സങ്കേതങ്ങൾ. ടെക്നോളജീസ് ഓഫ് the self, സ്വത്വ സങ്കേതങ്ങൾ. ഐവറി ടവർ ദന്തഗോപുരം, പ്രീവിയസ് ആണ് കേട്ടോ. ഇത് മൂന്നും ഇതൊക്കെ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ, തേർഡ് പേഴ്സൺ പ്രഥമ പുരുഷൻ, സീറോ അവർ ശൂന്യവേള, ടെക്നോളജീസ് ഓഫ് the self സ്വത്ത് സങ്കേതങ്ങൾ, ഐവറി ടവർ ദന്തഗോപുരം. ഓക്കെയാണോ? അങ്ങനെ നമ്മളെ 2024 അല്ലേ, ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. ക്ലോസ്ഡ് അല്ലേ, അവസാനിച്ചു അല്ലെങ്കിൽ കംപ്ലീറ്റഡ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റഡ് ആയി. ഓക്കെയാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെ വിചാരിക്കുന്നു. ഞാനൊരു 10-30 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആകുമ്പോഴേക്ക് നിർത്തും എന്നൊരു ലെവലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്തോ മുഴുവനായിട്ട് ഇട്ടു. നിങ്ങളുടെ നല്ല നല്ല കമന്റുകൾ തന്നെയാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. മുഴുവൻ ചെയ്തു തീർക്കാൻ ഇനിയും നിങ്ങളുടെ കമന്റുകൾക്കൊന്നും ഞാൻ ഒരു മറുപടിയും തരാത്തത് മനഃപൂർവ്വമല്ല, തരും കേട്ടോ. കുറച്ചൊരു തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇരുന്ന് എല്ലാ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞാൻ തരുന്നതായിരിക്കും. കൂട്ടുകാർ എന്ത് ചെയ്യുക, ഇനിയും കമന്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ എക്സാം 21-ന് എക്സാം ഉള്ളവര് നന്നായിട്ട് പഠിക്കുക കേട്ടോ, നന്നായിട്ട് പഠിക്കുക. ഇനിയിപ്പോ നാളെ ശനി ഞായർ തിങ്കൾ ചൊവ്വ അല്ലെ, ജസ്റ്റ് 4 ദിവസമേ ഉള്ളൂ. നന്നായിട്ട് ഈ ദിവസങ്ങളിൽ നന്നായിട്ട് കറണ്ട് അഫെയർ നോക്കുക, മാത്സിന്റെ വല്ല ഇക്വേഷൻസ് ഒക്കെ നോക്കി വെക്കുക, ഇംഗ്ലീഷിന്റെ റൂളുകള് മലയാളത്തിന്റെ റൂളുകളൊക്കെ നോക്കിയിട്ട് അവിടെയൊക്കെ സെറ്റാക്കി വെക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.